ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, യേശു ക്രൂശിലൂടെ മൊഴിഞ്ഞ രണ്ടാമത്തെ മൊഴിധ്യാനത്തിലേക്കാണ് ഞാൻ പ്രാർത്ഥനയോടെ പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്നത്. യേശു ക്രൂശിലൂടെ മൊഴിഞ്ഞ രണ്ടാമത്തെ മൊഴി, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ വാക്യം. പാരഡൈസ് എന്ന പേർഷ്യൻ പദത്തിന് അർത്ഥം ഉദ്യാനം എന്നാണ്, അല്ലെങ്കിൽ തോട്ടം എന്നാണ് അർത്ഥം. ജീവിതത്തിലും മരണത്തിലും യേശു ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായിരുന്നു. കർത്താവ് ക്രൂശിൽ വച്ചുച്ചരിച്ച രണ്ടാമത്തെ മൊഴി വലതുഭാഗത്തുണ്ടായിരുന്ന മനുഷ്യൻ്റെ ഹൃദയത്തെ കഴുകി ശുദ്ധീകരിക്കുകയാണ്. ഈ മനുഷ്യനെ ഒന്നാമത്തെ സുവിശേഷകനായി പറയുന്നതിൽ തെറ്റില്ല. തനിക്ക് രക്ഷയുടെ അനുഭവമുണ്ടായ അതേ നിമിഷം തന്നെ അവൻ അതിനെക്കുറിച്ച് മറ്റേ മനുഷ്യനോട് സംസാരിക്കുവാൻ തുടങ്ങി. ഹൃദയം ദൈവിക സ്നേഹം കൊണ്ട് നിറയുമ്പോൾ അത് കരകവിഞ്ഞൊഴുകും. അത് ലോകം മുഴുവൻ ഉദ്ഘോഷിക്കാൻ പ്രേരിതനാവുകയും ചെയ്യും. സ്വയനീതീകരണത്തിൽ അഭയം തേടുന്ന അനേകം ആളുകളുണ്ട്. അവർ തങ്ങളെ തന്നെ ക്രിസ്തുവിനോട് തുല്യരാക്കുകയും തങ്ങളുടെ സ്വന്തം പാപങ്ങളെക്കുറിച്ച് ഉണരാതെ നഷ്ടപ്പെട്ടു പോയ കള്ളനെപ്പോലെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ ജനനം കാലിത്തൊഴുത്തിലെ കാലികളോടൊപ്പം, മരണത്തിൽ രണ്ട് ദുഷ്പ്രവർത്തിക്കാരോടൊപ്പം. ഒരു മനുഷ്യനെ പറുദീസയിൽ എത്തിക്കുന്ന ദൈവഭയത്തിൻ്റെ പ്രാധാന്യം വലതുഭാഗത്തെ ഈ മനുഷ്യൻ ലോകത്തെ പഠിപ്പിക്കുകയാണ്. സ്വർഗീയ ഉദ്യാനത്തിൽ കർത്താവിനോടുള്ള സഖിത്വം പുലർത്താനുള്ള പ്രത്യേക പദവിയാണിത്. മനുഷ്യബുദ്ധിക്ക് വിഭാവന ചെയ്യുന്ന ക്രൂരതയുടെ വേദന കുടിച്ചിറക്കുമ്പോഴും അനുതപിച്ച് സമീപിച്ചവനെ കരുതുവാനാണ് യേശു ശ്രമിച്ചത്. പാപമോചനം നമ്മുടെ സ്വന്തം ശ്രമത്താലോ ആചാര അനുഷ്ഠാനങ്ങളിലോ കിട്ടുന്നതല്ല. പാപപരിഹാരകനായ ക്രിസ്തുവിൽ ശരണപ്പെടുന്നവന് ഇത് അവകാശമായി ലഭിക്കുന്നു. യേശുവിൻ്റെ പ്രസംഗം കൊണ്ടല്ല ആ ദുഷ്പ്രവർത്തിക്കാരൻ മാനസാന്തരപ്പെട്ടത്. കാൽവരിയിലെ പെരുമാറ്റത്തിലും പ്രാർത്ഥനയിലും പ്രത്യക്ഷപ്പെട്ട ദിവ്യസ്നേഹത്തിന് ഒരു കള്ളൻ്റെ കഠിന ഹൃദയത്തെ ചലിപ്പിക്കാനും വ്യത്യാസപ്പെടുത്തുവാനും കഴിഞ്ഞു. കഴിഞ്ഞ കാലത്തെ ഓർത്ത് നിരാശപ്പെടാതെ നീ ആയിരിക്കുന്ന നിലവാരത്തിൽ അവനെ വിളിച്ചപേക്ഷിക്കുക. അവൻ ഇന്നു തന്നെ നിനക്ക് പറുദീസ അവകാശമാക്കും. വേദനയുടെ മധ്യത്തിലും യേശു ദുഷ്പ്രവർത്തിക്കാരന് നൽകുന്ന സുവിശേഷം ഇത് ഇന്ന്, ടുഡേ, ഇത് വിശ്വാസത്തിൻ്റെ ശബ്ദമാണ്. ഇന്ന് സുപ്രസാദകാലം, ഇന്ന് രക്ഷാ ദിവസം എന്നാണ് തിരുവചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊള്ളുവിൻ എന്നാണല്ലോ തിരുവചനം. ഒന്നാമത്തെ ചിന്ത, ലഭ്യമായ അവസരങ്ങളെ നാം നഷ്ടമാക്കാതിരിക്കുക. അവസരങ്ങളെ തക്കത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊള്ളണം. ആത്മീയമായി വളരാനുള്ള അവസരങ്ങളെ നാം പാഴാക്കരുത്. അനുദപിക്കാനുള്ള അവസരം നാം പാഴാക്കരുത്. ദൈവമക്കളായി ജീവിക്കുവാനുള്ള അവസരം നാം പാഴാക്കരുത്. ഭൗതികമായി നോക്കുമ്പോൾ നമുക്ക് പഠിക്കുവാനുള്ള അവസരം ദൈവം നൽകിയിട്ടുണ്ട്. ആ പഠിക്കുവാനുള്ള അവസരങ്ങളെ ഒന്നും ദൈവം നൽകുന്ന സമയങ്ങളിൽ നാം പാഴാക്കരുത്. ജോലി ലഭിക്കുവാനുള്ള അവസരങ്ങളെ നാം പാഴാക്കരുത്. നല്ല ജീവിതം നയിക്കുവാനുള്ള അവസരം, നല്ല കുടുംബജീവിതം നയിക്കുവാനുള്ള അവസരം, ആത്മീകവും ഭൗതികവുമായ ഉത്തരവാദിത്വങ്ങളിൽ ദൈവിക മനോഭാവത്തോടുകൂടെ നല്ല നിലവാരം പുലർത്താനുള്ള അവസരങ്ങളെ നാം നഷ്ടമാക്കരുത്. നന്നായി അധ്വാനിക്കുവാനുള്ള അവസരങ്ങളെ നാം നഷ്ടമാക്കരുത്. അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവൻ ബുദ്ധിമാനെന്ന് സദൃശ്യവാക്യങ്ങളിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. വേനൽക്കാലത്ത് ശേഖരിക്കുന്നവൻ ബുദ്ധിമാൻ, കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്നവൻ നാണം കെട്ടവൻ. താലന്തിൻ്റെ ഉപമയിലേക്ക് വരുമ്പോൾ ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ച് തൻ്റെ താലന്ത് ഏൽപ്പിക്കുകയാണ്. 5 ലഭിച്ചവൻ അതിനെ 10ആക്കുകയാണ്, 2 ലഭിച്ചവൻ 4ആക്കുന്നു, 1 ലഭിച്ചവനോ കൊണ്ടുപോയി അതിനെ നിലത്ത് കുഴി കുഴിച്ച് മറച്ചു വയ്ക്കുകയാണ്. ഇതിനെ വ്യാപാരം ചെയ്യുവാനുള്ള അവസരങ്ങളെ 5 ലഭിച്ചവൻ ഉപയോഗപ്പെടുത്തുകയാണ്, 2 ലഭിച്ചവനും ആ സമയത്തെ പ്രയോജനപ്പെടുത്തുകയാണ്. 1 ലഭിച്ചവനോ നിലത്ത് കൊണ്ടുപോയി കുഴി കുഴിച്ച് അതിനെ മറച്ചു വെച്ച് തനിക്ക് ലഭിച്ച അവസരങ്ങളെ വ്യാപാരം ചെയ്യാനുള്ള, വളരാനുള്ള, നല്ല നല്ല നിലകളിൽ എത്താനുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്തുകയാണ്. രാജാവ് തിരിച്ചു വരുമ്പോൾ വ്യാപാരം ചെയ്തവരെ അടുക്കൽ വിളിച്ച് ഈ 5 ലഭിച്ചവൻ 10ആക്കിക്കൊണ്ട് രാജാവിൻ്റെ അടുക്കൽ വന്നു, 2 ലഭിച്ചവൻ 4ആക്കി കൊണ്ടുവന്നു. രാജാവ് അവരെ അപ്രീഷിയേറ്റ് ചെയ്തു. നന്ന്, നല്ലവനും വിശ്വസ്തനും എന്ന ദാസനെ എന്ന വിളിക്ക് യോഗ്യരായി. നിങ്ങൾ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിങ്ങളെ അധികത്തിൽ വിചാരകനാക്കുന്നു. എൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് ഈ ഭൂമിയിൽ തരുന്ന ആത്മീക ജീവിതം, ആ സമയത്തെ എല്ലാം ഭംഗിയായി ക്രമപ്പെടുത്തി ക്രിസ്തുവിന് വേണ്ടി ഫലം കൊടുക്കുന്ന ജീവിതങ്ങളാക്കി നമ്മൾ വളർത്തിയെടുക്കുക. ഇന്ന് ലഭിക്കുന്ന അവസരം നാളെ നമുക്ക് കിട്ടണമെന്നില്ല. ഇന്നിൻ്റെ ജീവിതം ഇന്നാണ്. അതെത്രയോ നമ്മൾ ഭംഗിപ്പെടുത്തുമോ, അതിനെ എത്രയോ നമ്മൾ നന്നാക്കുമോ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നന്നായിരിക്കും. നമ്മുടെ ഭക്തന്മാർ തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി അവസാനം അവർ സന്തോഷത്തോടുകൂടെ ദൈവസന്നിധിയിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. പൗലോസ് തന്നെ പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. ഇത് പൗലോസ് തനിക്ക് ലഭിച്ച അവസരങ്ങളെ തക്കത്തിൽ പ്രയോജനപ്പെടുത്തി ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി അവൻ അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ഓടുകയും ചെയ്തു. ധനവാന്റെയും ലാസറിൻ്റെയും ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ ധനവാന് തനിക്ക് ഈ ഭൂമിയിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ആഡംബരപൂർവ്വം ജീവിച്ചു.
പക്ഷേ ഈ ദരിദ്രനായ ലാസർ അവൻ്റെ പടിവാതിൽക്കൽ അവന് ലഭിച്ച അവസരങ്ങളെ ദൈവമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ വിശുദ്ധിയോടെ ദൈവകൃപയോടെ ഈ ധനവാന്റെ പടിപ്പുരയ്ക്കൽ ആയിരുന്നു. ഒടുവിൽ അവൻ പാതാളത്തിലേക്കും ഈ ദരിദ്രനായ ലാസർ അബ്രഹാമിൻ്റെ മടിയിലേക്കും പോകുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ നമുക്ക് തരുന്നു, അതിനെ നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. 10 കന്യകമാരുടെ ദർശനം നമ്മെ പഠിപ്പിക്കുന്നത് ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും എല്ലാവരും ബുദ്ധിയുള്ളവരാണ്. പക്ഷേ അവരുടെ സമയം അവരെങ്ങനെ പ്രയോജനപ്പെടുത്തി. 5 പേർ മണവാളനെ എതിരേൽപ്പാൻ പ്രാർത്ഥിച്ചൊരുങ്ങി വിളക്കെടുത്തു, അതിൽ എണ്ണയൊഴിച്ചു, അത് കത്തിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പോടുകൂടെ ആയിരുന്നു. അവരാ സമയത്തെ പ്രയോജനപ്പെടുത്തി. 5 പേർ വളരെ ലാഘവത്തോടുകൂടെ കെയർലെസ്സായിട്ട് ആത്മീയ ജീവിതം നയിച്ചു. അലസതയുടെ ഒരു ആത്മീയ ജീവിതമാണ് ഈ 5 കന്യകമാർ നയിച്ചത്. അതുകൊണ്ട് ഈ മണവാളനോടൊപ്പം കൂട്ടായ്മ പങ്കിടുവാനായിട്ട് അവർക്ക് സാധ്യമായില്ല. അവർ പുറത്താക്കപ്പെടുന്ന അനുഭവമുണ്ടാവുകയാണ്. അതുകൊണ്ട് ലഭ്യമായ അവസരങ്ങളെ നാം ബോധപൂർവം നഷ്ടപ്പെടുത്താതിരിക്കുക, അവഗണിക്കാതിരിക്കുക. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഒരുവനെ തന്നിലേക്ക് തന്നെ നോക്കുവാൻ ഒരു ആത്മശോധന നടത്തുവാൻ കഴിയുന്നതാണ് ഈ മൊഴി. ഇവിടെ ഈ രണ്ടുപേരും അനുഭവിക്കുന്നത് ന്യായമായ ശിക്ഷയാണ്, ചെയ്ത തെറ്റിൻ്റെ പാപത്തിൻ്റെ ശിക്ഷ. സ്വന്തം തെറ്റിനെ തിരിച്ചറിയുന്നതും അതിനെക്കുറിച്ച് അനുതപിക്കുന്നതുമാണ് ആത്മീയതയുടെ തുടക്കം എന്ന് പറയുന്നത്. നമ്മുടെ പാപങ്ങളാണ് സ്വാർത്ഥ ജീവിതത്തിനായി ഏത് അസാൻമാർഗീയതയും സ്വീകരിക്കാനുള്ള മടിയില്ലായ്മ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ ധാരാളമായി സംഭവിക്കാറുണ്ട്. വേദപുസ്തകത്തിലേക്ക് നാം വരുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറവുകൾ സംഭവിച്ചു. ആ കുറവുകളുടെ മധ്യത്തിൽ അവൻ ആദ്യം കുറവുകളെ ഒന്നും തിരിച്ചറിയാതെ അവൻ അവനിലേക്ക് നോക്കി സ്വയം നീതീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നാഥാൻ പ്രവാചകൻ തൻ്റെ അടുക്കൽ വന്ന് താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഉണർത്തിച്ചു കൊടുക്കുകയാണ്. ആ പാപബോധം അവന് ദൈവത്തോട് അനുതപിക്കാനും ഒരു പുതിയ വ്യക്തിത്വമായി തീരുവാനും സാധ്യമായി എന്നുള്ളതാണ്. സഖായി യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ച നാൾ മുതൽ അവനും പാപബോധമുണ്ടായി. കർത്താവെ, ഞാൻ ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ 100 ഇരട്ടി മടക്കി കൊടുക്കാമെന്ന് സഖായി യേശുവിനോട് പറയുകയാണ്. ആ പാപബോധമുണ്ടായി അനുതപിച്ച സമയം മുതൽ ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്നും ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നുവെന്ന് യേശു അവിടെ പറയുകയാണ്. ശിമോൻ പത്രോസ് പറഞ്ഞു, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് നീ എന്നെ വിട്ട് പോകണമേ. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ ഉണർന്ന് യേശുവിനോട് അപേക്ഷിക്കുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ, ഈ ബലഹീനനായ ഈ നിസ്സഹായനായ ഈ പാപിയായ എന്നെയും കൂടെ ഒന്ന് ഓർത്തുകൊള്ളണമേ. രണ്ടാമത്തവനോ പാപബോധമില്ലാത്തവനായി മാറുകയാണ്. പാപബോധം ലേശം ഇല്ലാത്തവനായി ഈ രണ്ടാമത്തെ മനുഷ്യൻ മാറുമ്പോൾ ഒന്നാമത്തെ മനുഷ്യൻ പാപബോധമുണ്ടായി അവൻ അനുതപിച്ച് നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന് വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ പറയുകയാണ്. ആ പറയുന്ന വേളയിലാണ് ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് യേശു പറയുന്നത്. ജീവിതത്തിൽ അനുതപിക്കുന്നവർക്കാണ് കർത്താവിനോട് ചേരുവാനും ആ നന്മ അവകാശമാക്കുവാനും ആ പറുദീസ എന്ന നന്മ അവകാശമാക്കുവാനും കഴിയുന്നത്. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ശോധന ചെയ്യണം. കർത്താവ്, ഞാൻ കുറവുള്ളവനാണോ, തെറ്റുള്ളവനാണോ, ഞാൻ പാപിയാണോ എന്ന് ജീവിതത്തിൽ ഒന്ന് ശോധന ചെയ്യുന്നത് ഏറെ നന്നായിരിക്കും. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, യേശു ക്രൂശിൽ പ്രകടിപ്പിച്ച ആ സ്നേഹം ഒരാളെ ഉന്നതമാക്കുന്ന യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ചയിലേക്ക് അവനെ നയിക്കുകയാണ്. പിലാത്തോസിനാൽ ശിക്ഷിക്കപ്പെട്ട ദൗർഭാഗ്യവനായ ഒരുവനെയല്ല, മറിച്ച് യഥാർത്ഥ മശിഹയാണെന്നുള്ള സത്യം തിരിച്ചറിയുവാൻ ഇതവനെ പ്രാപ്തമാക്കുകയാണ്. അതാണ് മരണത്തോട് മല്ലടിക്കുമ്പോഴും യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന് ഈ മനുഷ്യൻ അപേക്ഷിക്കുന്നത്. ഈ കള്ളൻ്റെ അപേക്ഷ മഹത്തരമാക്കുന്ന മറ്റൊരു വസ്തുത അവൻ അപേക്ഷിക്കുന്ന സന്ദർഭമാണ്. മറ്റുള്ളവരൊക്കെ അപേക്ഷയുമായി വരുന്നത് യേശുവിൻ്റെ മഹത്വം പ്രകാശിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലാണ്. എന്നാൽ ഈ കള്ളൻ അപേക്ഷയുമായി വരുന്നത് യേശു ഏറ്റവും ദുർബലനും അപമാനിതനും മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കള്ളൻ അപേക്ഷയുമായി വരുന്നത്. യേശുവിൻ്റെ ഈ താണ അവസ്ഥയിൽ യേശുവിൻ്റെ മഹത്വവും ദിവ്യത്വവും തിരിച്ചറിയുന്നതും അവനിൽ പ്രത്യാശ വെച്ചതുമാണ് ഈ കള്ളൻ്റെ പ്രാർത്ഥന മഹത്തരമാക്കുന്നത്. ഇന്ന് പലരും യേശുവിനെ തേടുന്നത് അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും രോഗശാന്തിയും ഭൗതിക അനുഗ്രഹങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. സമശിക്ഷാവിധിയിലായിരിക്കുമ്പോഴും ഈ യേശുവിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുന്നു എന്നതാണ് അവൻ്റെ പ്രാർത്ഥന മഹത്തരമാക്കുന്നത്. അവന് ഈ യേശുവിൻ്റെ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ കഴിയുന്നതും അവന് അപേക്ഷിക്കാൻ കഴിയുന്നതും ഇവൻ മരിച്ച് അടക്കപ്പെട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവൻ മശിഹയായി രാജ്യത്വം പ്രാപിച്ചു വരുമെന്നുള്ള ഈ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് അവനിലെ ആത്മീയതയുടെ ആഴമാണ്. നമ്മുടെ ഇന്ന് ഈ ഭൗതികമായ ലോകത്തിൽ ദൈവത്തെ ആർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കണ്ണുണ്ടായിട്ടും കാണുന്നില്ല, കാതുണ്ടായിട്ടും കേൾക്കുന്നില്ല, വായുണ്ടെങ്കിലും യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ യേശുവിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുവാനോ പിന്തുടരുവാനോ യേശുവിനെ സ്നേഹിക്കുവാനോ ബഹുമാനിക്കുവാനോ ആദരിക്കുവാനോ ഇന്നത്തെ വിശ്വാസ സമൂഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. സമശിക്ഷാവിധിയിലായിരിക്കുന്ന നിമിഷത്തും ഈ യേശു ഉന്നതനെന്ന് തിരിച്ചറിയുന്ന അനുഭവം.
എനിക്കും നിങ്ങൾക്കും ഈ ഒരു വലിയ തിരിച്ചറിവുണ്ടോ? നാമെല്ലാം ദൈവമക്കളാണ്, ദൈവത്തെ ആരാധിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. കർത്താവിനെ വേണ്ട വിധത്തിൽ സ്നേഹിക്കാനും ആരാധിക്കാനും വിശുദ്ധിയോടെ ജീവിക്കുവാനും എനിക്കും നിങ്ങൾക്കും കഴിയുന്നുവോ? ഇന്ന് കർത്താവിൻ്റെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്തു നമ്മിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്ന കാലഘട്ടമാണ്. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ ക്രിസ്തുവിലെ വ്യക്തിത്വം തിരിച്ചറിയാതെ പാപത്തിലേക്കും അശുദ്ധിയിലേക്കും തിന്മയിലേക്കും വഴുതി വീണുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഇന്നത്തെ വിശ്വാസ സമൂഹത്തിന് ഈ മനുഷ്യനെ പോലെ അപേക്ഷിക്കാൻ കഴിയുമോ? കർത്താവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും എല്ലാം ഓർത്തുകൊള്ളണമേ, എൻ്റെ ജീവിതത്തെ ഓർത്തുകൊള്ളണമേ എന്ന് ഇന്നത്ര പേർക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയും? ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയുക. അവൻ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, അവൻ സ്രഷ്ടാവാണ്, അവൻ നീതിമാനാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. ക്രൂശിൽ നമ്മെ ഉന്നതമാക്കുന്ന ആ ക്രിസ്തുവെന്ന വ്യക്തിത്വത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാക്കുക, നാം തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ്. നാലാമതായി ഈ മൊഴി നമുക്ക് നൽകുന്ന സന്ദേശം, മരണാനന്തര സന്തോഷം യേശുക്രിസ്തുവുമായുള്ള ഒരു കൂട്ടായ്മയുടെ അനുഭവം നമുക്കിത് പ്രദാനം ചെയ്യുകയാണ്. മരണത്തിനും യേശുവിൻ്റെ വീണ്ടും വരവിലെ പുനരുത്ഥാനത്തിനും ഇടയിലുള്ള സമയം മനുഷ്യാത്മാവ് എവിടെ കഴിയുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ബൈബിൾ നൽകുന്നില്ല. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവ് വരെ അത് നിദ്രാവസ്ഥയിൽ കഴിയുന്നു എന്നൊരു ചിന്തയുണ്ട്. എന്നാൽ ഇവിടെ യേശു കള്ളനോട് പറയുന്നത്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്നാണ്. അതായത് കള്ളൻ മരിക്കുന്ന സമയത്ത് തന്നെ ക്രിസ്തുവിനോടുകൂടെ ചേർക്കപ്പെടുന്നു. വീണ്ടും വരവിൻ്റെ നാൾ വരെ കാത്തിരിക്കേണ്ടതില്ല എന്നർത്ഥം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് ആകാംക്ഷയുണ്ട് എന്ന് ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് പറയുമ്പോഴും മരിച്ച ഉടനെ തന്നെ ക്രിസ്തുവിനോടുകൂടെ ചേർക്കപ്പെടുന്നു എന്ന ആശയം ഇവിടെ ധ്വനിക്കുന്നുണ്ട്. വാസ്തവത്തിൽ മനുഷ്യൻ ശരീരത്തിലായിരിക്കുമ്പോൾ കാലം, സ്ഥലം എന്നിവയുടെ പരിമിതിക്കുള്ളിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇന്നലെ നാളെ എന്നോ ഇല്ല. അവൻ അപ്പോൾ തന്നെ ക്രിസ്തുവിനോടുകൂടെ ചേർക്കപ്പെട്ട് കഴിഞ്ഞു. ഒരുപക്ഷെ ഈ അർത്ഥത്തിലാകാം കർത്താവിന് ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞത്. 1 പത്രോസ് 3-ാം അധ്യായം 8-ാമത്തെ വാക്യം. അതുപോലെ തന്നെ പറുദീസയെക്കുറിച്ചുള്ള ചിന്തയിലും ഈ സന്ദിഗ്ധത കാണാം. മരണശേഷം നീതിമാന്മാരുടെ ആത്മാവ് എവിടെ പോകുന്നു? മരണത്തിനും പുനരുത്ഥാനത്തിനും ഇടയ്ക്കുള്ള സമയത്ത് ആത്മാവ് താമസിക്കുന്ന വിശ്രമത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഇടമായി പറുദീസയെ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇതിനെ സ്വർഗത്തിൻ്റെ പര്യായമെന്ന നിലയിൽ സൂചിപ്പിക്കുന്നതും കാണാം. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം.
പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുവിൻ്റെ ഈ പറുദീസയിലേക്കുള്ള ക്ഷണം സ്വീകരിപ്പാൻ ഞാനും നിങ്ങളും ഈ നാളുകളിൽ ഒരുങ്ങണം. നമ്മുടെ ജീവിതമെല്ലാം താൽക്കാലികമാണ്. പൗലോസ് സങ്കീർത്തനത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് പോലെ മനുഷ്യൻ ചാഞ്ഞു പോകുന്ന നിഴലാണ്. രാവിലെ വിരിഞ്ഞ് വൈകുന്നേരം അരിഞ്ഞു വാടിപ്പോകുന്ന ഒരു പുഷ്പത്തിനും തുല്യമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. നമ്മുടെ നാളുകൾ തികയുമ്പോൾ അവിടുത്തെ സന്നിധിയിൽ കാണാനുള്ള ഭാഗ്യം തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ സൽപ്രവൃത്തികൾ ചെയ്ത് ഈ ഭൂമിയിൽ തികഞ്ഞ ആത്മീയ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുക. അതാണ് ദൈവം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ആത്മീയ പക്വതയാർന്ന ജീവിതം നയിച്ച് ലക്ഷ്യത്തിലേക്കെത്തുവാൻ ദൈവം ഈ മൊഴിയിലൂടെ നമ്മെ സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ജീവിതത്തിൽ പറുദീസ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതയാത്രകളിൽ പലപ്പോഴും ലക്ഷ്യം നഷ്ടപ്പെട്ടവരായി ദൈവമേ, വാക്കിലും പ്രവൃത്തിയിലും ചിന്തകളിലും കാഴ്ചപ്പാടുകളിലൊക്കെയും നമ്മുടെ ആത്മീയ ജീവിതം മന്ദീഭവിച്ചു പോകുമ്പോൾ, ആ ആത്മീയ ദർശനം നഷ്ടപ്പെടുമ്പോൾ, പറുദീസ എന്ന ലക്ഷ്യം നഷ്ടപ്പെട്ട് ഈ ലോകജീവിതം നയിക്കുമ്പോൾ തിരുകൃപ പകരണമേ. ഈ മൊഴി എല്ലാവർക്കും ഒരു പുതിയ ആത്മീയ ജീവൻ സൃഷ്ടിക്കുന്നതായി തീരുവാൻ, ആത്മീയ ചലനങ്ങൾ ഉളവാക്കുന്നതായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളത് താഴ്ത്തി ഏൽപ്പിക്കുന്നു. തിരുകൃപ പകരും. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.